ഇന്ന് സേമിയയും പാലും കൊണ്ട് നല്ലൊരു പുഡിംഗ് ഉണ്ടാക്കാം. അതിനായി പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ബട്ടറോ നെയ്യോ ഏതെങ്കിലും ഒന്ന് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് സേമിയ ചേർത്ത് വറുക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് വന്നാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും ചേർത്ത് കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് രണ്ടര കപ്പ് പാൽ ചേർത്ത് തിളയ്ക്കുമ്പോൾ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഇത് മിക്സ് ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലവർ കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി പുഡിംഗ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ കുറച്ചിട്ട് ഇതുപോലെ സെറ്റാക്കാം. ഇതിനു മുകളിലേക്ക് പാലിൻ്റെ മിക്സ് ഒഴിച്ച് മുകളിൽ ബാക്കിയുള്ള സേമിയ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിനു മുകളിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് തണുത്താൽ ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മണിക്കൂറെങ്കിലും നന്നായി തണുപ്പിച്ച് സെറ്റാക്കി കഴിക്കാം. ഇത്രയുള്ളൂ, നല്ല ടേസ്റ്റിയായ semiyapudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.